മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില, നൂറ, അനുമോള്, ബിന്നി ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, നിങ്ങൾ ശരിക്കും ക്യാപ്റ്റൻസി നോമിനേഷനൊക്കെ ഒന്ന് മനസ്സിലാക്കി കുറച്ച് ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് ചെയ്തുകൂടെ? നിങ്ങൾക്ക് ബുദ്ധിയും വിവരമുള്ള പിള്ളേരല്ലേ നിങ്ങൾ? നിങ്ങൾ എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ കാണിച്ചത്? ഞാൻ ശരിയായിട്ടാണ് ചെയ്തത്. കാരണം ഈ സാബുമോനൊക്കെ ഇവിടെ ഒതുങ്ങിയാണ് ഇരിക്കുന്നത്. സാബുമോൻ്റെ ക്യാരക്ടർ എന്താണെന്ന് പോലും അറിയില്ല. കാരണം ഒരു ക്യാപ്റ്റനായിട്ടൊക്കെ വരുമ്പോഴാണ് അവനൊക്കെ എല്ലാ കാര്യത്തിലേക്ക് ആക്റ്റീവ് ആവുള്ളൂ. ഇവിടെ ജിഷൻ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ചൊറിയൻ എന്ന പേരാണ് ജിഷൻ ചേട്ടന് കൊടുത്തത്. പുള്ളിക്കാരൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, രാത്രി എല്ലാ ആണുങ്ങൾക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കലാണ് പുള്ളിക്കാരൻ്റെ പ്രധാന പരിപാടി. എന്നിട്ടിപ്പോൾ നല്ലൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കി ഫുഡ് ഉണ്ടാക്കി എന്നുള്ള പേരിലാണ് എല്ലാവരും അവിടെ നോമിനേറ്റ് ചെയ്തത്. ഫുഡ് ഉണ്ടാക്കലാണോ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത്? ഫുഡ് ഉണ്ടാക്കി കൊടുക്കലാണോ? പുള്ളിക്കാരൻ നല്ല മനുഷ്യനാണ്, പുള്ളിക്കാരനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഒരു ക്യാപ്റ്റനായി വന്നിട്ട് ഇവിടെ എല്ലാ രീതിയിലും നോക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരനൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ എല്ലാവരും പറയുന്നുണ്ട്, അനീഷേട്ടൻ ഇവിടെ ആരോടെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടൻ ഇന്നലെ തന്നെ ആതിരനോട് വന്ന് പറഞ്ഞിട്ട് നീ കേട്ടോ, നീ കേട്ടിട്ടില്ല. അനീഷേട്ടൻ പറയുന്നത് ആരും തന്നെ ഇവിടെ കേൾക്കുകയില്ല, വിളിച്ചു കഴിഞ്ഞാൽ പോവുകയില്ല. ഞാൻ പറയുമ്പോൾ ഇവിടെ ലക്ഷ്മി അതേപോലെ സാബുമാന് ഇങ്ങനെ കുറച്ച് ബാക്കോട്ട് നിൽക്കുന്ന ആൾക്കാരെ തന്നെ നമ്മൾ പിടിച്ച് ക്യാപ്റ്റൻസിയിൽ ഇടണം, എന്നാലാണ് ഇവരൊക്കെ കുറച്ച് ആക്റ്റീവ് ആവുകയുള്ളൂ, ഇവരുടെയൊക്കെ സ്വഭാവം പുറത്തേക്ക് വരുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പം നൂറ് ചോദിക്കുന്നുണ്ട്, അഭിലാഷിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചുള്ള നിൻ്റെ അഭിപ്രായം എന്താന്ന്? അഭിലാഷ് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ പല കാര്യങ്ങളിലും അവൻ ഒതുങ്ങിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ബിന്നി പറയുന്നതിന് ഇന്നലെ തന്നെ എൻ്റെ ഇഷ്യൂ കേൾക്കാനൊന്നും അവൻ ആദ്യം വന്നില്ല, ആദ്യം പോയത് അക്ബറിൻ്റെ ഇഷ്യൂ കേൾക്കാനാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നത് അങ്ങനെ തന്നെയാണ്, ഓരോരുത്തർ ക്യാപ്റ്റനായി വരുമ്പോഴല്ലേ ഓരോ സ്വഭാവങ്ങൾ പുറത്തു വരുന്നത്. ഇന്നത്തെ രാവിലത്തെ ടാസ്ക് തന്നെ എന്നെ ആരും തന്നെ ആരും മിത്രാക്കി വെച്ചിട്ടില്ല. ഞാൻ അനീഷനോടത് ചോദിക്കുകയും ചെയ്തു. പിന്നെ ഒരു മനുഷ്യൻ എന്നെ മിത്രാക്കേണ്ട ഒരാവശ്യവും ഇല്ല. പിന്നെ ഞാൻ ആരുടെയും മിത്ര ആവരുതെന്ന് ആഗ്രഹിച്ച് വന്ന ഒരാൾ തന്നെയാണ്. ഇവിടെ നിൻ്റെ അടുത്ത് തന്നെ ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മിണ്ടണ്ടാന്ന് തന്നെ വിചാരിച്ചാൽ പുറത്തിറങ്ങിയിട്ട് നിന്നോട് മിണ്ടിയാൽ മതി എന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് ആദിലനോട് പറയുന്നുണ്ട്. പിന്നെ നീയും മിണ്ടി ഞാനും മിണ്ടി എന്ന് പറയുന്നുണ്ട്. നമ്മൾ മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല. ഇവിടെ ഷാനവാസിക്കാൻ്റെ അടുത്ത് തന്നെ ഇന്നലെ ഷാനവാസിക്കാനോട് പറയുന്നുണ്ട്, ഞാൻ ഷാനവാസിക്കാനോട് പോയി സോറി പറഞ്ഞില്ല, എന്താണ് ബിഗ് ബോസ് പറഞ്ഞതെന്ന് ചോദിച്ചില്ല, അങ്ങനെയൊക്കെ പോയി ചോദിക്കണമെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിവിടെ ഗെയിം കളിക്കാനല്ലേ വന്നത്. ഞാൻ അങ്ങനെ പോയി പറയുമ്പോൾ ഷാനവാസിക്കാക്ക് പിന്നെ എന്നോടൊരു സ്നേഹമാവും, പിന്നെ ഒരു സഹതാപമാവും. അതൊരു പുള്ളിക്കാരനെ പിന്നെ എന്നെ നോമിനേറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു ഇത് ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ്, ആ ഒരു സ്നേഹവും സഹതാപവും ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം എന്തുണ്ടായി കഴിഞ്ഞാലും നമുക്ക് മിണ്ടാൻ സംസാരിക്കാം എല്ലാം ചെയ്യാം. ഇവിടെ നമ്മൾ എന്താണെങ്കിലും ഗെയിം കളിച്ചേ പറ്റൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിലൊരു സ്നേഹബന്ധം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല എന്ന് അനുമോൾ തുറന്നു പറയുന്നുണ്ട്.